നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യത്തെ 3 റൗണ്ടുകൾ കഴിയുമ്പോൾ ആരാകും കപ്പിലേക്ക് എത്തുകയെന്ന് പറയാനാകാത്ത സ്ഥിതി. കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദുമെല്ലാം ഇത്തവണ പിന്നോട്ട് പോകുന്നതാണ് കാണാനായത്. ഇതുവരെ കപ്പ് നേടാത്ത പല ടീമുകളും മികച്ച പ്രകടനം നടത്തി മുന്നോട്ട് വന്നതും വേറിട്ട കാഴ്ചയായി. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ച് IPL വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ ടീമിലേക്ക് താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ IPL പ്രകടനം സ്വാധീനിക്കുമെന്ന ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ ഇടം ആഗ്രഹിക്കുന്ന താരങ്ങൾക്കെല്ലാം IPL മിന്നിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തന്നെ പറയാം. നിലവിൽ ശക്തമായ ടീം കരുത്ത് ഇന്ത്യക്കുണ്ട്. നിലവിലെ ഇന്ത്യയുടെ ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും കളിക്കുന്നത് സഞ്ജു സാംസൺ ആണ്. വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുമുണ്ട്. T20 ലോകകപ്പ് വരാനിരിക്കെ സഞ്ജുവിന് ഇത്തവണത്തെ IPL നായകനായും ബാറ്ററായും ശോഭിക്കേണ്ടതായുണ്ട്. നിലവിലെ വിക്കറ്റ് കീപ്പർമാരിൽ സഞ്ജു തന്നെയാണ് ഭേദപ്പെട്ട് നിൽക്കുന്നത്. എന്നാൽ ഓപ്പണർ റോളിൽ സഞ്ജുവിന് ഭീഷണികളും ഏറുകയാണ്. ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിനെ ശുഭ്മൻ ഗില്ല് കിരീടത്തിലേക്ക് എത്തിച്ചാൽ സഞ്ജുവിനെ അത് പ്രതികൂലമായി ബാധിക്കും. അതെങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത ഇതിഹാസമായി മുന്നിൽ കണ്ട ടീം വളർത്തിക്കൊണ്ടുവരുന്ന താരമാണ് ശുഭ്മൻ ഗില്ല. MRF ഗില്ലുമായി കരാറിലെത്തിയത് പോലും ഇത്തരമൊരു നീക്കം മുന്നിൽ കണ്ടിട്ടാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു ശുഭ്മൻ ഗില്ല. സൂര്യകുമാർ യാദവിന് അധിക നാള് T20 നായകനായി തുടരാനായേക്കില്ല. വൈസ് ക്യാപ്റ്റൻ റോളിലൂടെ ശുഭ്മൻ ഗില്ലിനെ വളർത്താനാണ് നിലവിലെ ഇന്ത്യയുടെ പദ്ധതി. എന്നാൽ ഇത് സംഭവിക്കാൻ നായകൻ എന്ന നിലയിൽ ഗില്ല് മികവ് തെളിയിക്കേണ്ടതുണ്ട്. ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിനെ ഗില്ല് കിരീടത്തിലേക്ക് എത്തിച്ചാൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തോടെ ഗില്ല് T20 ടീമിലേക്ക് തിരിച്ചെത്തുന്നതാണ്. അങ്ങനെ വന്നാൽ ഓപ്പണർ റോളിലേക്കും ഗില്ലിനെ പരിഗണിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് സഞ്ജുവിന് തിരിച്ചടിയായി മാറാനാണ് സാധ്യത. യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ എന്നിവരെല്ലാം ഇടം കയ്യൻ ഓപ്പണർമാരാണ്. ഗില്ല് ഓപ്പണറായാൽ ഇടം കയ്യനെ ഒപ്പം ഇറക്കാനാകും ഇന്ത്യ തയ്യാറാവുക. അങ്ങനെ വന്നാൽ സഞ്ജുവിന് ഓപ്പണർ റോളിൽ നിന്ന് മാറിക്കൊടുക്കേണ്ടതായി വരും. ഇത് താരത്തിന്റെ സീറ്റ് നഷ്ടപ്പെടാൻ വരെ കാരണമായേക്കും. സഞ്ജു മിന്നും പ്രകടനം നടത്തുമ്പോഴും സ്ഥിരത ഒരു പ്രശ്നമായി നിൽക്കുകയാണ്. ഇത് താരത്തിന്റെ സീറ്റ് നഷ്ടപ്പെടാനുള്ള കാരണവുമായി മാറിയേക്കാം. ഓപ്പണർ റോൾ വിടേണ്ടി വന്നാൽ സഞ്ജുവിനെ പുറത്തിരുത്താനാണ് കൂടുതൽ സാധ്യത. മധ്യനിരയിൽ സഞ്ജുവിനെ പരിഗണിച്ചേക്കുമില്ല. ജിതേഷ് ശർമ്മ മധ്യനിരയിൽ തകർപ്പൻ പ്രകടനം നടത്തുന്ന കീപ്പറാണ്. IPL RCBക്കൊപ്പം മികവ് കാട്ടാൻ ജിതേഷിന് സാധിക്കുന്നുമുണ്ട്. വിക്കറ്റിന് പിന്നിലും ഒട്ടും മോശമല്ല. ഈ ഒരു സാഹചര്യത്തിൽ മധ്യനിരയിൽ വിക്കറ്റ് കീപ്പറെ കളിപ്പിക്കേണ്ടി വന്നാൽ ഇന്ത്യ സഞ്ജു സാംസനെ തഴങ്ങി ജിതേഷിനൊപ്പം നിൽക്കാനാണ് സാധ്യത. ഗുജറാത്തിനെ കിരീടത്തിലേക്ക് എത്തിക്കുക എന്നത് ഗില്ലിനെ സംബന്ധിച്ച് എളുപ്പമുള്ളൊരു കാര്യമല്ല. മോശമല്ലാത്ത തുടക്കം ഗുജറാത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനവും ഗില്ല് കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് വലിയ ഭീഷണിയാണ് മുന്നിലുള്ളത്. ഇതിനെ മറികടക്കാൻ രാജസ്ഥാൻ റോയൽസിനെ കപ്പിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും വലിയ ഒരു മാർഗമാണ് സഞ്ജു ചെയ്യേണ്ടത്. ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം താരം നടത്തുന്നുണ്ട്. എന്നാൽ കപ്പിലേക്ക് എത്തിക്കാനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.